ും വറഹമത്തുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിലെ സിലിഗുരി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത് ഇവിടെ ഗ്രാമത്തിൽ വസിക്കുന്ന വളരെ പാവങ്ങളായ വിദ്യാർത്ഥികളാണ് നമ്മളെ കൂടെ ഉള്ളത് ഇപ്പൊ അവർക്ക് യൂട്യൂബ് ചാനലിൽ വരാനൊക്കെ വലിയ ആഗ്രഹം നമ്മോട് പ്രകടിപ്പിച്ചു നമ്മളെ ആ വീഡിയോ കണ്ടു അങ്ങനെ ഇൻഷാല് ആഗ്രഹങ്ങൾ നമ്മൾ സഫലീകരിച്ചു കൊടുക്കാൻ പോവാണ് ഇൻഷാല്പ്പെട്ട ഒരാളെ നല്ല രൂപത്തിൽ ഞാത്ത ഷെരീഫ് നമുക്ക് പാടി തരുന്നതാണ് പാടിത്തീരുന്നതാണ് क्या बताओ क्या बताओ कि क्या मलि है क्या बताओ की चा मलि है बस उसमें